എല്ലാവർക്കും പൂന്താനത്തിൻ്റെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് സ്വാഗതം. ഈ ശ്രീകൃഷ്ണ കർണാമൃതത്തിൻ്റെ രണ്ടാം ഭാഗമായ നാമാമൃതം ഇന്ന് ആരംഭിക്കുകയാണ്. അതിൽ 50 ശ്ലോകങ്ങളാണ് അതിലുള്ളത്. അത് നോക്കാം. ലീലാമൃതം എന്നായിരുന്നു ആദ്യ ഭാഗത്തിൻ്റെ പേര്. അതിൽ 119 ശ്ലോകങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് മുഴുവനും നമ്മൾ നോക്കിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അവസാന ഭാഗം കഴിഞ്ഞ ആഴ്ച പറഞ്ഞു കഴിഞ്ഞു. ഇനി നാമാമൃതം എന്നുള്ള ഭാഗമാണ്, അത് കേൾക്കാം. എള്ളിൽ കലർന്നിയലുമെണ്ണ കണക്കയാൽ മാവെല്ലാവർക്കുമെന്നതറിയാതെ മയങ്ങിനേൻ ഞാൻ. തള്ളിക്കളഞ്ഞു സകലം മമ കൽമഷം നീ ഉള്ളിൽ തെളിഞ്ഞുണരവേണമുദാരകീർത്തേ. എള്ളിൽ കലർന്നിയലുമെണ്ണ കണക്കെ, എള്ളിൽ ഒരിത്തിരി പോന്ന ഒരു എള്ളിൽ സകല അതിൻ്റെ ഉള്ളിൽ നിറയെ വ്യാപിച്ചിരിക്കുകയാണ് എണ്ണ, എള്ളെണ്ണ അല്ലേ? അതുപോലെ അത് പക്ഷെ കാണാൻ പറ്റില്ല നമുക്ക്. ഈ എള്ള് മാത്രമേ കാണുള്ളൂ, അതിൻ്റെ ഉള്ളിലെ എണ്ണ നമുക്ക് കാണാൻ പറ്റില്ല അല്ലേ? അതുപോലെ അസ്പഷ്ടമായിട്ട് ആത്മാവ് എല്ലാവർക്കും അതുപോലെ തന്നെയാണ് എല്ലാവർക്കും ആത്മാവ് എന്ന് അറിഞ്ഞില്ല ഞാൻ എന്നാണ് പൂന്താനം പറയണത്. ഒരേ ചൈതന്യം തന്നെയാണ് സകല സൃഷ്ടിയിലും സകല ജീവജാലങ്ങൾക്കും ഉള്ളിൽ തെളിഞ്ഞു നിൽക്കണത് എന്നുള്ള ആ ഒരു ബോധം എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ബോധമില്ലാതെ ഞാൻ എന്ത് ചെയ്തു? ഞാൻ വേറെ, മറ്റുള്ളവൻ വേറെ, ആ മരം വേറെ, മണ്ണ് വേറെ, മറ്റുള്ള ജീവികൾ വേറെ, ഒക്കെ വേറെ വേറെയാണ് എന്നങ്ങോട്ട് വിചാരിച്ചു എന്നാണ് പറയണത്. എല്ലാവർക്കും ആ എണ്ണ കണക്കെ ആത്മാവ് എല്ലാവർക്കും എന്നതറിയാതെ മയങ്ങി ഞാൻ എന്നാണ് പറഞ്ഞത്. ഭേദബുദ്ധി ഉണ്ടായിരുന്നു എന്ന് ആണ് പറയണത്. അപ്പോൾ മമ കൽമഷം സകലം തള്ളിക്കളഞ്ഞ്, എൻ്റെ കൽമഷം എന്ന് പറഞ്ഞാൽ മനസ്സിലെ ആ മാലിന്യം, അതായത് അജ്ഞാനം, എൻ്റെ മനസ്സിലുള്ള അജ്ഞാനം മുഴുവനും തീർത്ത് ഉദാരകീർത്തേ, ശ്രേഷ്ഠമായ മഹത്തായ കീർത്തിയുള്ളവൻ ആണ് ഭഗവാൻ. ആ ഉദാരകീർത്തിയുള്ളവനോട് പറയാ, നീ ഉള്ളിൽ തെളിഞ്ഞ് വരേണം, അവിടുന്ന് എൻ്റെ മനസ്സിൽ തെളിഞ്ഞ് അനുഭവമായിട്ട് വരണേ എന്നാണ് പറയണത്. ഭഗവാൻ മനസ്സിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അജ്ഞാനം ഇല്ല, അല്ലേ? അതാണ് പറയണത് ആ സച്ചിത് ആനന്ദം. അങ്ങനെ ആ സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ആ ചൈതന്യം എല്ലാവരുടെ ഉള്ളിൽ ഒന്ന് തന്നെയാണ്. ആ ചൈതന്യം തന്നെയാണ് എല്ലാവരുടെ ഉള്ളിൽ തെളിയണത്. എൻ്റെ ഉള്ളിലും നിങ്ങളുടെ ഉള്ളിലും മറ്റെല്ലാ ഈ കാണപ്പെടുന്ന ചരങ്ങളായും അചരങ്ങളായും ഉള്ള എല്ലാ വസ്തുക്കളിലും ഒരു മരം മരമായിട്ട് നിൽക്കണത് ഈ ചൈതന്യം അതിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. ഒരു മല മലയായിട്ട് നിൽക്കണതും മണ്ണ് മണ്ണായിട്ട് കാണുന്നതും ഒരു കുഞ്ഞു കല്ലാണെങ്കിലും ഒരു കുഞ്ഞു മൺതരിയാണെങ്കിലും അതിൻ്റെ ഉള്ളിലും ഉണ്ട് ആ ചൈതന്യം എന്നാണ് പറയണത്. അപ്പോൾ ആ ഭഗവാന്റെ തന്നെ മായ കാരണമാണ് നമുക്ക് ഇത് വേറെ അത് വേറെ എന്നുള്ള അജ്ഞാനം, അങ്ങനെ ഒരു ഭേദബുദ്ധി ഉണ്ടാവുന്നത് ഭഗവാന്റെ മായ മൂലം ആണ് എന്നാണ് പറയണത്. അങ്ങനെയുള്ള ആ മായ നീക്കിക്കളഞ്ഞ് എൻ്റെ മനസ്സ് അജ്ഞാനം മാറി തെളിഞ്ഞു കിട്ടണേ എന്നാണ് ഈ നാമാമൃതത്തിലെ ആദ്യത്തെ പൂന്താനത്തിൻ്റെ പ്രാർത്ഥന. ആ ഒരവസ്ഥ തന്നെയാണ് മുക്തി അല്ലെങ്കിൽ മോക്ഷം എന്ന് പറയണത്. ഈ പറഞ്ഞ ഒരവസ്ഥയെയാണ്. എല്ലാം ഈശ്വരൻ, സർവം ബ്രഹ്മമയം എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് മോക്ഷം. അങ്ങനെ തോന്നാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മോക്ഷം കിട്ടി എന്നാണ് അർത്ഥം. അടുത്ത ശ്ലോകം മറ്റേതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് അതിൽ നമ്പർ കൊടുത്തിരിക്കുന്നത്. ഇപ്പം 120-ാമത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. ഇനി 121-ാമത്തെ ശ്ലോകം. മണ്ണിൽ പിറന്നു മതിയുള്ള മനുഷ്യനായാൽ ഉണ്ണിത്തമായി കഴിയുമാദിയിലുള്ള കാലം പൊണ്ണത്തമായ അതുമിതും കരുതിയിട്ട ശേഷം തന്നെ തിരിഞ്ഞറിക എന്നത് അസാധ്യമത്രേ. മണ്ണിൽ പിറന്ന് മതിയുള്ള മനുഷ്യനായാൽ, ഈ ഭൂമിയിൽ ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു മനുഷ്യജന്മം സിദ്ധിച്ചിട്ട് കൂടി എങ്ങനെയാണ് നമ്മൾ ആദ്യം ഒരു 8-10 വയസ്സ് വരെ, 12 വയസ്സ് വരെയൊക്കെ നമുക്കൊരു കുട്ടിത്താണ് അല്ലേ? ആദ്യ വയസ്സ്, ആദ്യകാലത്ത് ശൈശവം അല്ലെങ്കിൽ ബാല്യം, കൈശോരം എന്നൊക്കെ പറഞ്ഞ ആ പ്രായങ്ങളിൽ കളിച്ച് എണീറ്റ് നടക്കാൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് കളിയാണ് അല്ലേ? അങ്ങനെ കളിച്ച് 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 10-16 കൊല്ലം അങ്ങനെ പോയി. പിന്നെ പൊണ്ണത്തമായി അതുമിതും കരുതിയിട്ട് പൊങ്ങച്ചം പറഞ്ഞും മേനി നടിച്ചും അതുപോലെ ആത്മപ്രശംസ ചെയ്തിട്ടും ബാക്കി കാലം അങ്ങനെയും തീർന്നു പോകും. പിന്നെ തന്നെ തിരിഞ്ഞറിയുകയെന്നത് ആത്മസ്വരൂപത്തെ, ആ ബോധം, ആത്മസ്വരൂപത്തെ അറിയാൻ വേണ്ടി ആ ബോധം ഉണ്ടാവാൻ അതിനെ മനസ്സിലാക്കുക എന്നുള്ളത് അസാധ്യമത്രേ എന്നാണ് പൂന്താനം പറയണത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവനവനെ മനസ്സിലാക്കാൻ ആർക്കും നേരം കിട്ടില്ല എന്നാണ്. എല്ലാ അകക്കണ്ണ് തുറന്ന് കിട്ടണം. പുറമേക്കാണ് കണ്ണ് അല്ലേ? അകക്കണ്ണ് എന്ന് പറഞ്ഞത് തുറന്ന് കിട്ടിയാലേ നമുക്ക് ഈ ബോധം ഉണ്ടാവുള്ളൂ. കണ്ണ് എന്ന് വെച്ചാൽ മനസ്സ് ഈ കാണുന്നതിലൊക്കെ അങ്ങോട്ട് വ്യാപരിക്കും. കാണുന്നതിലേക്കാണ് മനസ്സിൻ്റെ വ്യാപാരങ്ങൾ ഉണ്ടാവുക. അപ്പോൾ അകക്കണ്ണ് തുറന്ന് പുറം കണ്ണടച്ച് അകക്കണ്ണ് തുറന്ന് ഭഗവാന്റെ സ്വരൂപം മാത്രം മനസ്സിൽ വിചാരിച്ച് ആ ബോധത്തെ മനസ്സിലാക്കാൻ നമുക്ക് സമയം കിട്ടില്ല. അതാ ഇതാ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ജന്മം തീർന്നു പോവും എന്നാണ് പറയണത്. മനുഷ്യജന്മം മാത്രം, മനുഷ്യജന്മം എത്രയോ ഉത്കൃഷ്ടമാണ്. എത്രയോ ജീവികളും 80 ലക്ഷത്തിൽ പരം ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് നമുക്കൊരു മനുഷ്യജന്മം കിട്ടണത് എന്നാണ് ഞാൻ എവിടെയോ കേട്ടു, ഏതോ ഒരാചാര്യൻ പറഞ്ഞു കേട്ടു. ആ 80 ലക്ഷം ജന്മങ്ങൾ, ഈ മനുഷ്യനാവുന്നതിന് മുമ്പ് 80 ലക്ഷം ജന്മങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെല്ലാം ആയിട്ടുണ്ടാവില്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അത്രയും ജന്മം കഴിഞ്ഞിട്ടും കിട്ടണ ഈ ഉത്കൃഷ്ടമായ മനുഷ്യജന്മം നമ്മൾ വെറുതെ കളയാണ് എന്നാണ് പൂന്താനം പറയണത്. മനുഷ്യനായിട്ട് ജനിച്ചാൽ മാത്രം പോരാ, മോക്ഷം നമുക്ക് ഇനിയൊരു ജന്മം വേണ്ട എന്നുള്ള ഒരു തോന്നൽ വരണം. അതിനു വേണ്ടി നമ്മൾ പ്രയത്നിക്കണം. അതിന് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ അതിന് പറ്റുള്ളൂ എന്നാണ്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇതൊക്കെ അതിക്രമിച്ചാൽ വരുന്ന ആ ഒരു ഭാവമാണ്. അത് സ്വയം പ്രയത്നിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. സ്വയം പ്രയത്നിക്കുകയും വേണം, ഭഗവാന്റെ അനുഗ്രഹവും വേണം എന്നാണ് പൂന്താനം ഇതിൽ പറയണത്. ഒരു ശ്ലോകം കൂടി നോക്കാം. സൂനം താൻ പ്രീതി നാനാവിധമഹിതകഥാനാമ സങ്കീർത്തനം താൻ അന്യശ്രദ്ധയുള്ളോർക്കുമതുവിധമായുണ്ടു വേദാന്തവാക്യം. ഞാനും ത്വൽപാദ സന്ദർശനമൊരു പാനിരിപ്പോൻ ആനന്ദപ്രാപ്തി ആനയ്ക്കരുളിന ഭഗവാനല്ലയോ നീ കൃപാബ്ധേ. സൂനം താൻ എന്ന് പറഞ്ഞാൽ ഒരു പൂവ്. ഗീതയിൽ പറയുന്നുണ്ടല്ലോ, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി. എന്ത് സാധനം അവനോൻ്റെ കയ്യിലുള്ളത് എന്ത് സാധനമായാലും ഭക്തിയോടെ ഭഗവാന് സമർപ്പിച്ചാൽ ഭഗവാൻ സന്തോഷമാണ്, ഭഗവാന് അനുഗ്രഹം കിട്ടും. പത്രം പഞ്ചാലിയുടെ ഒരില ചീര അല്ലേ. പുഷ്പം എന്താ, ആരുടെ പുഷ്പ? ഗജേന്ദ്രൻ്റെ ഒരു പൂവ്, താമര പൂവ്. ഫലം നമ്മുടെ മാമ്പഴം വേണമോ എന്നും ചോദിച്ചുകൊണ്ട് അമ്പാടിയിലെ തെരുവിൽ കൂടി ഒരു മാമ്പഴ പഴക്കച്ചവടക്കാർ വന്നു. ആ ഉണ്ണികൃഷ്ണൻ്റെ കയ്യിൽ നിറയെ പഴം വെച്ച് കൊടുത്തു. തിരിച്ചു പോകുമ്പോൾ അവൾക്ക് എന്താണ് കൊടുത്തത്? അവളുടെ കൊട്ട നിറയെ മുത്തും മാണിക്യവും മരതകവും ആയിരുന്നു അല്ലേ. ആ ഇത്തിരി പഴം കിട്ടിയപ്പോൾ സന്തോഷമായി. എന്നാ എന്നും പറഞ്ഞ് 4 മണി നെല്ല് ആ കൊട്ടയിലിട്ട് കൊടുത്തു. അത് മുഴുവനും മുത്തും മരതകവും മാണിക്യവും ആയി എന്നല്ലേ നമ്മൾ കേട്ടിട്ടുള്ള കഥ. അത് ഫലം. അതുപോലെ തോയം, ഒരിത്തിരി വെള്ളം ആണെങ്കിലും ഭക്തിയോടെ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ ഭഗവാനെ എന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിച്ച് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചാൽ അതാണ് പുണ്യം എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾക്കാണെങ്കിലും എന്ത് സാധനം തന്നാലും ആരെങ്കിലും ഒരാളൊരു സാധനം തരുമ്പോൾ അത് സന്തോഷമായിട്ട് ഇങ്ങനെ എടുത്തു തരുമ്പോൾ നമുക്കും ഒരു സംതൃപ്തിയാണ് അല്ലേ. ഒരാളെ വലിയ വില പിടിച്ച ഒരു സാധനം ഒരു തൃപ്തിയില്ലാതെ നമ്മളെ കയ്യിൽ ദാ എടുത്തോ എന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിൽ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തൃപ്തി ഉണ്ടാവുമോ അത് അനുഭവിക്കാൻ? നമുക്ക് വേണമെന്നേ തോന്നില്ല അല്ലെ. എത്ര വില പിടിച്ച സാധനമായാലും കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിട്ട് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തൃപ്തിയാവുമോ? ഇല്ലല്ലോ. സന്തോഷമായിട്ട് നമുക്ക് ഒരു പൂവ് അല്ലെങ്കിൽ എന്ത് നിസ്സാരമായിട്ടുള്ള സാധനമായാലും സന്തോഷമായിട്ട് തരുമ്പം നമുക്ക് മനസ്സിന് സംതൃപ്തി വരും. അതുപോലെ തന്നെയാണ്, എന്നെ പോലെ തന്നെയാണ് മറ്റുള്ളവനും എന്ന് നമ്മൾ ആലോചിക്കണം. അതുപോലെ തന്നെയാണ് ഭഗവാനും. കൊടുക്കുമ്പോൾ ഉള്ള എന്ത് കൊടുത്തു എന്നല്ല, എങ്ങനെ കൊടുത്തു എന്നാണ് ഭഗവാൻ നോക്കണത്. അതാണ് പറയണത് സൂനം താൻ എന്ന്, ഒരു പൂവാണെങ്കിലും എന്ന്. പിന്നെ മഹിതകഥാനാമ സങ്കീർത്തനം താൻ, അതും പല വിധത്തിലുള്ള ഭഗവാന്റെ കഥകൾ ഉണ്ട്, അത് പറയുകയാണെങ്കിലും അതുപോലെ സഹസ്രനാമം മുതലായ കീർത്തനങ്ങളുണ്ടല്ലോ, ഭഗവാനെ കീർത്തിക്കണ എത്രയോ കീർത്തനങ്ങളുണ്ട്. അതാണെങ്കിലും പിന്നെ അനന്യശ്രദ്ധയുള്ളവർക്ക്, അനന്യമായി തന്നിലല്ലാതെ മറ്റൊന്നിലും ഒരു ശ്രദ്ധയില്ല, ആ ജപിക്കുമ്പോൾ ഭഗവാനെ മാത്രം അല്ലെങ്കിൽ അവനവന്റെ ഉള്ളിലേക്ക് മാത്രം ശ്രദ്ധിച്ചിട്ട്, അല്ലെങ്കിൽ സ്വയം തന്നിൽ നിന്ന് അന്യമായിട്ട് കാണാതെ, അനന്യാശ്ചിന്തയന്തോ മാം എന്ന് ഗീതയിൽ പറയണ്ടേ, അത് തന്നെ തന്നിൽ തന്നെ ശ്രദ്ധയോടെ ഇതൊക്കെ ചെയ്യുന്നവർക്ക് അതുവിധമായി അവരുടെ ശ്രദ്ധ എങ്ങനെയാണോ അത് വിധം തന്നെ ഭഗവാൻ അനുഗ്രഹിക്കും, അതുപോലെ തന്നെ ഭഗവാൻ അനുഗ്രഹിക്കും എന്നാണ് പറയണത്. വേദാന്തവാക്യം, വേദങ്ങളുടെ അന്ത്യത്തിൽ ഉപനിഷത്തുക്കളിലും ബ്രഹ്മസൂത്രം, ഭഗവത്ഗീത തുടങ്ങിയതിലൊക്കെ വ്യക്തമായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. ത്വൽപാദ സന്ദർശനം, അവിടുത്തെ തൃപ്പാദ ഭജനം ഒരു വിധം അങ്ങ് ആസ്വദിപ്പാൻ, ഈ പറഞ്ഞ് ഈ പത്രം പുഷ്പം ഫലം തോയ ഇതിലെന്തെങ്കിലും ഒന്ന് ഭക്തിയോടെ സമർപ്പിക്കുക, പിന്നെ ഭഗവാന്റെ നാമങ്ങൾ കീർത്തിക്കുക, കഥകൾ പറയുക, ഇതൊക്കെ ഒരുവിധം ആസ്വദിക്കാൻ ഈ പറഞ്ഞത് ഏതെങ്കിലും ഒരു വിധം ഏതെങ്കിലും ഒന്ന് അനുഭവിക്കാൻ ഞാനും ഇരിപ്പോൻ, ഞാനും ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഭഗവാനെ എന്നാണ് പറയണത്. ആനയ്ക്ക് ആനന്ദപ്രാപ്തി അരുളിയ ആ ആരാ, ഏതാ ആന? ഗജേന്ദ്രൻ. ഗജേന്ദ്രൻ ഭഗവാൻ നാമം ജപിക്കാൻ നിവൃത്തിയില്ല ആനയ്ക്ക്, അല്ലേ? അപ്പോൾ ഓരോ പൂവും എടുത്തിങ്ങനെ അർച്ചിച്ചു ഭഗവാന്റെ പാദത്തിൽ എന്ന് വിചാരിച്ച് ഇന്ദ്രദ്യുമ്നായിരുന്നു ആ ഗജേന്ദ്രൻ, അല്ലേ? ആ ഗജേന്ദ്രൻ പൂർവജന്മത്തിലെ ആ ഒരു ഓർമ്മ കൊണ്ട് ഭഗവാനെ ഓരോ താമരപ്പൂവും പറിച്ചിങ്ങനെ അർച്ചിച്ചു. ആ ആനയ്ക്കും മോക്ഷം കൊടുത്തില്ലേ, കൊടുത്ത ഭഗവാനല്ലേ അവിടുന്ന് ഒരാനയ്ക്കും പോലും മോക്ഷം കൊടുത്ത് അനുഗ്രഹിച്ചില്ലേ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ഉള്ള ഭഗവാനെ ആനന്ദപ്രാപ്തി, അങ്ങനെയുള്ള ഒരാനന്ദം എനിക്കും തന്ന് അനുഗ്രഹിക്കില്ലേ എന്ന് ഭഗവാനോട് ചോദിക്കുകയാണ് പൂന്താനം. അടുത്ത ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത തവണ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.